കഴിഞ്ഞ ദിവസം ഒരു തക്കാളി ചെടി ലെയറിങ് ചെയ്യാൻ ശ്രമിച്ചത് പറഞ്ഞിരുന്നല്ലോ, അത് ആണ് ഈ കാണുന്നത്. പൂവൊക്കെ ഉള്ളതാണ്. ഇപ്പുറത്ത് ഈ വലിയ ചെടിച്ചട്ടിയിൽ നിന്ന് വളരുന്ന ചെടി വേറൊരു ചെറിയ ചെടിച്ചട്ടിയിലേക്ക് ലെയറിങ്ങിന് ശ്രമിച്ചു. അപ്പോൾ അതിൽ നിന്ന് പ്ര താല്പര്യം വന്നപ്പോൾ ഒരെണ്ണം കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ പിന്നെ അതാ ഒന്നും കൂടി ഉണ്ട്. ഇതാ അതും രണ്ട് ചെടിച്ചട്ടി അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അത് രണ്ടും എടുത്ത് ഓരോ ചെടിച്ചട്ടിയിലേക്ക് ലെയറിങ് ചെയ്ത് വെച്ചു. ഇതിൽ ഒരു ചെറിയ ഈന്തപ്പനയുടെ തൈയും കൂടെ കാണാം, ഒരു ചെറുത് കണ്ടില്ലേ, അതിന് പക്ഷേ വലിയ വളർച്ചയൊന്നുമില്ല. ഈ തക്കാളി ചെടിക്ക് പൂവൊക്കെ ഉണ്ടെങ്കിലും വേറെ കുഴപ്പമുണ്ട്, കുറച്ച് പൂപ്പലൊക്കെ കാണുന്നുണ്ട്. ആ വെള്ള നിറത്തിൽ കാണുന്നില്ലേ, അത് ഒരു ഫംഗസ് ആയിരിക്കണം. അപ്പോൾ അതിങ്ങനെ നിലനിന്ന് കഴിഞ്ഞാൽ മിക്കവാറും കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ചെടിയൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അവിടെ കുറച്ചുകൂടെ നന്നായിട്ട് കാണുന്നുണ്ട് ആ പൂപ്പിൽ, അതാ ഫംഗസ് ആയിരിക്കും അത്. എന്തോ ഒരു തരം കുമിൾ എന്നൊക്കെ പറയാം നമുക്ക്. മുമ്പ് അതുപോലെ ഒരു മത്തൻ ലെയർ ചെയ്തിരുന്നു, അതിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ലെയർ ചെയ്ത ഭാഗത്ത് ഉള്ളിൽ വേരുണ്ടാവും, കൂടാതെ കുറച്ച് വേരുകൾ മുകളിലും വരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് വളരുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇലയൊക്കെ കേടായിട്ടുണ്ട്, പക്ഷെ എന്നാലും നോക്കിയാൽ അവിടെ കണ്ടോ നല്ല പൂമൊട്ടുകളായിട്ടുണ്ട്. ഇവിടെ ആദ്യമായിട്ടാണ് ഒരു മത്തൻ പൂമൊട്ടുണ്ടാവുന്നത്. അപ്പോൾ ഒരു വലിയ സന്തോഷമായി. എത്ര പൂമൊട്ടുകളാണെന്നറിയോ, എണ്ണി എണ്ണി നോക്കുമ്പോൾ ആറ് ഏഴ് എട്ട് ഒമ്പത് എല്ലാ ഇലകളുടെ കടക്കിലും ഓരോ പൂമൊട്ടുകളുണ്ട്. പക്ഷെ കണ്ടിട്ട് ഇതൊന്നും കായുള്ള പൂമൊട്ടല്ല, കാരണം തുടക്കത്തിലുണ്ടാവുന്നത് സാധാരണ കായില്ലാത്ത മെയിൽ ഫ്ലവേഴ്സ് ആയിരിക്കും. അത് മറ്റെല്ലാ ചെടികൾക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ധാരാളം പൂക്കളുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട് കുറച്ച് കഴിയുമ്പോൾ കായുള്ള പൂക്കളും ഉണ്ടാവും എന്ന്. ഇതിൻ്റെ നല്ല തളിരും കാണാനുണ്ട്. ആ ചെടിയുടെ തായ്വള്ളി കേടായി പോലെ പോലെ ഉണ്ടായിരുന്നു, റൂട്ട് not ഡിസീസൊക്കെ വന്നിട്ട്. പക്ഷേ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ ദാദാ ഒരു തളിര് വരുന്നതായിട്ട് കണ്ടു. ഇത് വലിയ തിരക്കില്ലാത്ത തളിരാണ്, വലിയ ആരോഗ്യമൊന്നുമില്ല, ഇലയൊക്കെ മോശമാണ്. ആ കണ്ടോ ആ തളിര് കണ്ടില്ലേ, പക്ഷേ ഇല മോശമായി തുടങ്ങിയിട്ടുണ്ട് പുതിയ തളിരാണെങ്കിലും. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും ഒന്ന് ലെയർ ചെയ്ത് നോക്കിയിട്ട് ഈ ഭാഗം മാത്രം വേർപ്പെടുത്തുക. ഇതാ മറ്റേ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഇതും പുതിയൊരു ചെടിയാവുമോ എന്നൊരാഗ്രഹം. ഞാൻ നേരത്തെ അതിൽ കുറച്ച് തക്കാളിയിലൊക്കെ കുറേ വെള്ള നിറത്തിൽ കാണിച്ചല്ലോ, അത് ഫംഗസോ അല്ലെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാൻ സാധ്യത ഉണ്ടെന്നുള്ളത് തോന്നിയിട്ട് ഇവിടെ ഒരു ഓർഗാനിക് സ്പ്രേ ഇരിക്കുന്നുണ്ട്, കുറച്ച് കാലമായിട്ട് ഉപയോഗിച്ച് തീർന്നിട്ടില്ല, അതെടുത്തങ്ങ് സ്പ്രേ കൊടുത്തു. രസമുള്ളൊരു സാധനം കാണാം, ഒരു ചിത്രം വരച്ച പോലെ അടയാളം കാണുന്നില്ലേ, അതാണ് ചിത്രകീടത്തിൻ്റെ ആക്രമണം. ലീഫ് മൈനർ എന്ന് പറയും ചിത്രകീടം. അത് പലതരങ്ങളുണ്ട്, ഒരൊറ്റ കീടത്തിൻ്റെ പേരല്ല ചിത്രകീടം എന്ന് പറഞ്ഞ്, പലതും ഉണ്ട്. അതിങ്ങനെ പല ചെടികളുടെ ഇലകളിൽ ഇങ്ങനെ കേടാക്കി കൊടുക്കും. ആ ഭാഗത്തെ ക്ലോറോഫിലുള്ള ഭാഗം അത് ഭക്ഷിച്ച് കളയുന്നതാണ് ആ കളർ അങ്ങനെ വരുന്നത്.